ഹലോ, നമ്മൾ ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ. കുറേ നാളായി കണ്ണനെ കാണാൻ പോയിട്ട്. എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് പോയത് വിഷുവിനായിരുന്നു, അച്ഛനും അമ്മയൊക്കെ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു 6:30 ആയപ്പോഴത്തേക്കും നമ്മൾ തിരിച്ചു കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. അപ്പോൾ മഴ കൂടുമെന്ന് നമുക്കറിയാം, കാരണം മൂടിക്കെട്ടിയൊക്കെ കിടക്കുമായിരുന്നല്ലോ. എന്നാലും ഒന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. കാരണം വെച്ചാൽ മഴ കൂടിയാൽ നമ്മൾ അവിടെ എത്താൻ ലേറ്റാവും. അപ്പോൾ ഞങ്ങളവിടെ പോയി എത്തുന്നവരെ വലിയ മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ഒരു കുടയും കരുതിയിട്ടാണ് കയറുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും ഭയങ്കര തിരക്ക്. എനിക്ക് തോന്നുന്നു ഇപ്പം വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടായിരിക്കാം പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ വന്നിട്ട് അവൽക്കിഴിയും ഇത് വീട്ടിലുണ്ടായ പൂവും തുളസി കതിരൊക്കെയാണ് കേട്ടോ. അതൊക്കെ ആയിട്ട് കണ്ണനെ കാണാൻ കയറി ഞങ്ങൾ. നല്ല തിരക്കാണ് കേട്ടോ. അപ്പം നമ്മൾ പോയ സമയത്ത് നട അടച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നട തുറന്ന് നമ്മൾ പുറത്ത് നിന്നാണ് കേട്ടോ തൊഴുന്നത്. കാരണം വെച്ചാൽ ഇത്രയും ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് അകത്ത് ക്യൂവിൽ നിന്ന് തൊഴുകാമെന്ന് പറഞ്ഞാൽ കുറച്ച് പ്രശ്നമുള്ള കാര്യമാണ്. അപ്പോൾ ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുതു. നിർമ്മാല്യം തൊഴാൻ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് കണ്ണനെ കാണാമല്ലോ. മുമ്പ് ഒരിക്കൽ ഞങ്ങൾ നിർമ്മാല്യം തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര സന്തോഷമാണ് ഇവിടെ വരുമ്പോൾ എപ്പോഴും. കാരണം വെച്ചാൽ കുഞ്ഞിലെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ വന്ന് തൊഴണമെന്നുള്ളത്. പക്ഷെ അന്നൊന്നും എനിക്ക് പറ്റിയില്ല. കല്യാണം കഴിഞ്ഞ് തൃശ്ശൂർ വന്നതിന് ശേഷമാണ് എനിക്കെപ്പോൾ കണ്ണനെ കാണാൻ തോന്നുന്നു അപ്പോൾ എനിക്ക് ഓടിപ്പോകാൻ പറ്റുന്ന അത്രയും ദൂരത്ത് ഞാനുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ ഇപ്പോൾ വൈശാഖ മാസം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, അത് ഈ സമയത്ത് ആനകളെ കൊണ്ട് അവിടെ കെട്ടാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങൾ അമ്പലം ചുറ്റുന്ന സമയത്ത് ഒത്തിരി ആനകളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലും ഗുരുവായൂർ ഓഡിറ്റോറിയത്തിലൊക്കെ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെ മിക്ക ദിവസവും പ്രോഗ്രാംസ് കാണും, ഡാൻസും ഒക്കെ ആയിട്ട് കാണാറുണ്ട്. അപ്പോൾ കുഞ്ഞു പിള്ളേരുടെ ഡാൻസാണ്, അരങ്ങേറ്റമൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മളെല്ലാവരും അത് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം നല്ല മഴ കൂടി, അപ്പോൾ ആർക്കും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്, പുറത്തോട്ടിറങ്ങിയാൽ നനയുമെന്നൊരവസ്ഥയായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് മഴ ഒന്ന് ശമിച്ചപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇനി കൂടുതൽ നേരം നിന്നാൽ നല്ല ഇരുട്ടും. ഇപ്പം തന്നെ 9:30 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. പിന്നെ എപ്പോഴും ഇവിടെ ഗുരുവായൂർ വരുവാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ സ്ഥിരമായിട്ട് ഉണ്ണിയപ്പം മേടിക്കുന്നൊരു കടയുണ്ട്. അപ്പം നമ്മളവിടെ മുഴുവനും നോക്കുവാണ് ആ കട എവിടെയാണെന്ന്. ഇപ്പം ഗോപുരമൊക്കെ കുറച്ച് പൊളിച്ച് പണിയൊക്കെ ചെയ്ത സമയത്ത് ആ കട ഇപ്പം നമുക്ക് കണ്ടുപിടിക്കാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. നമ്മൾ സാധാരണ അതിൻ്റെ ഒരു പൊസിഷൻ എപ്പോഴും ഓർത്ത് വെച്ചേക്കുന്നതാണ്. ലാസ്റ്റ് അവിടെ കയറി ഞങ്ങൾ ഉണ്ണിയപ്പവും മുറുക്കും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. മേടിച്ചതിന് ശേഷം മഴ വീണ്ടും കൂടി കേട്ടോ. മഴ കൂടിയപ്പോഴത്തേക്കും ആൾക്കാർ ഭയങ്കര തിരക്കായി, പുറത്തിറങ്ങാൻ പറ്റാതെ. പിന്നെ ഞങ്ങൾ വിചാരിച്ച് നിൽക്കണ്ട, കുട എന്തായാലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് പുറത്തോട്ടിറങ്ങി പാർക്കിങ്ങിലോട്ട് പോവുകയാണ്. പിന്നെ അവിടെ എത്തിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇനി വീട്ടിൽ പോയിട്ട് ഫുഡ് നടക്കില്ല എന്ന് വിചാരിച്ച് അവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടെ കയറി നമ്മൾ ലൈറ്റായിട്ടുള്ള ഹെവി ആയിട്ട് തന്നെ കഴിച്ചു. ആഹാരമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ചു കേട്ടോ. ഞങ്ങൾ വീട്ടിലെത്തിയപ്പം 10:45. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് അവിടെ നിന്ന് മേടിച്ചതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചു, എന്നാലും എനിക്ക് പുളിമുട്ടായി ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഉണ്ണിയപ്പവും അതുപോലെ തന്നെ മുറുക്ക്, വട്ടമുറുക്കുണ്ടല്ലോ, ആ മുറുക്കും, പിന്നെ അതുപോലെ തന്നെ അവിടെ ചിപ്സ് ഉണ്ട്. അതായത് അവിടെ ചൂടോടെ അവർ ചിപ്സ് ഉണ്ടാക്കി തരും. ഞങ്ങൾക്കിഷ്ടം നോർമലാണ്, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കുരുമുളക് ട്രൈ ചെയ്തു, ഇപ്പോൾ മുളക് മേടിച്ചു. അപ്പോൾ ഓരോ മീഡിയയായിട്ട് വീണ്ടും കാണാം. ബൈ.